Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതി കമ്പനിയിലേക്ക് വന്നു. പഴയ പാർവതിയായിട്ടല്ല, പുതിയൊരു പാർവതിയായിട്ട് തന്നെയാണ് ഇപ്പോൾ പാർവതിയുടെ പെരുമാറ്റം. പ്രഭാവതി കൂടെ തന്നെ വന്നിട്ടുണ്ട്. പ്രഭാവതിക്കിട്ട് ഒരു പണി കൊടുക്കാനാണ് പാർവതിയുടെ ശ്രമം. ഹരീഷ് ഒരു ഫയല് തപ്പുകയാണ്. അവിടേക്ക് പ്രഭാവതി വന്നിട്ട് ചോദിക്കുന്നു, ഇയാൾ എന്തിനാ ഇത്ര ടെൻഷൻ ആകുന്നത്? ആ വിവരമില്ലാത്ത പാർവതി എന്തോ ചോദിച്ചു, അതിന് ഒരു മറുപടി കൊടുത്താൽ പോരെ, അത് ഞാൻ പറഞ്ഞു തരാം. എടോ, ഞാൻ പറയുന്ന അനുസരിച്ച് താൻ പ്രവർത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രഭാവതി എന്തൊക്കെയോ ആ ഹരീഷ് എന്ന ആളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് തനിക്ക് മനസ്സിലായില്ല എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഹരീഷ് പറയുന്നു, മേഡം ഇതൊക്കെ ചെന്ന് ഞാൻ പാർവതി മേഡത്തോട് പറഞ്ഞാൽ എൻ്റെ ജോലി പോവില്ലേ? എടോ, ഇയാളുടെ ജോലി പോവാതെ ഞാൻ നോക്കിക്കോളാമെന്ന് പ്രഭാവതി പറയുന്നു. ശരി മേഡം എന്ന് ഹരീഷ്. താൻ ഈ ഫയലൊക്കെ എടുത്തോണ്ട് വെച്ച് എന്ന് പ്രഭാവതിയും അങ്ങനെ ആ ഫയല് തിരികെ കൊണ്ടുവെക്കുകയാണ് ഹരീഷ്. ഇതേ സമയം മറ്റു ഫയൽ പരിശോധിക്കുകയാണ് പാർവതി. അരികിൽ വിശാലും പ്രഭാവതിയും ഹരീഷ് എന്നാളും വേറൊരാളുമുണ്ട്. ഹരീഷ്, ഞാൻ ചോദിച്ച അക്കൗണ്ട് ഡോക്യുമെന്റ് ഇതിൽ കാണുന്നില്ലല്ലോ എന്നെ പാർവതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ ഫയലുകളുടെ ഓഡിറ്റ് കഴിഞ്ഞിട്ടില്ല മേഡം. ഓഡിറ്റിംഗ് കഴിയാത്ത ആ ഫയല് മേഡം നോക്കിയാൽ ശരിയാവില്ല. മാത്രമല്ല മേഡത്തിന് ഈ ഓഫീസ് കാര്യങ്ങൾ അത്ര പ്രവൃത്തി പരിചയമില്ലല്ലോ, അതുകൊണ്ടാണ് മേഡം ഇങ്ങനെ സംശയം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് വിശാൽ പറയുന്നു, ഹരീഷ്, പാർവതിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളത് ശരി തന്നെയാണ് എന്ന് കരുതി പാർവതി സംശയം ചോദിക്കുന്നത് തെറ്റാണെന്ന് വിചാരിക്കാൻ പറ്റില്ല. പാർവതിയുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കൃത്യമായി പാർവതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. സർ, ഓഫീസ് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത മേഡത്തിനെ ഞാൻ എങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്? ഇടയ്ക്കേട്ട് പാർവതി പറയുന്നു, ഹരീഷ്, ഞാൻ ഭാരിച്ച കാര്യമല്ല ചോദിച്ചത്. നിങ്ങളിവിടെ 2,24,00,000 രൂപ ഓഫീസിന്റെ മെയിൻ്റെനൻസിനായി ചെലവഴിച്ചു, അത് ശരിയല്ലേ? നിങ്ങൾ എഴുതി നൽകിയ കണക്കാണത്. ആ തുക എനിക്ക് എന്തിനു ചെലവഴിച്ചു അതേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് നിങ്ങൾ കൃത്യമായി മറുപടി പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. അതിന് അധികം പ്രവർത്തന പരിചയം വേണമെന്നില്ല. വരവും ചെലവും അറിഞ്ഞ് വീട്ടിൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സാധാരണ വീട്ടമ്മയുടെ പ്രായോഗിക പരിധി തന്നെ മതി. പിന്നെ കമ്പനി കാര്യങ്ങളിലുള്ള എൻ്റെ അറിവ് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിശ്ചയിച്ചത്? ഇവിടെ നടക്കുന്ന ഒത്തുകളിയൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ പിറകെ ആരാണെന്നും എനിക്ക് വ്യക്തമായിട്ടുണ്ട്. തൽക്കാലം നിങ്ങളോടും നിങ്ങളെ ആ കൃത്യത്തിന് പ്രേരിപ്പിച്ചവരോടും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. മേലിൽ ആരൊക്കെ നിങ്ങളെ പ്രേരിപ്പിച്ചാലും ഇതുപോലെ ഒരു പ്രവൃത്തിക്ക് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. വെറുതെ അല്ല ഞാൻ ഈ ചെയർപേഴ്സന്റെ കസേരയിൽ ഇരിക്കുന്നത്. താക്കീത് നൽകിയിട്ടും തെറ്റ് ആവർത്തിച്ചാൽ ജോലി നഷ്ടപ്പെടും, ജയിലിലും പോകേണ്ടി വരും. ഇത് കേട്ട് ഹരീഷ് ഞെട്ടി. അത് മറക്കരുതെന്നും നിങ്ങൾ എന്നെക്കാൾ വിദ്യാഭ്യാസവും അറിവുമുള്ള ആളല്ലേ, കുറച്ചുകൂടി ബോധപൂർവം പ്രവർത്തിക്കാൻ നോക്കുക എന്ന് പാർവതി. സോറി മേഡം എന്ന് പറഞ്ഞ് ഹരീഷ് നിൽക്കുന്നു. വിശാൽ കൈയടിച്ചു. ശേഷം പ്രഭാവതി പോകാൻ തുടങ്ങുകയാണ്. വിശാലും പാർവതിയും പുറത്തേക്ക് വരുന്നു. അവർ വരുന്നതിന് മുമ്പ് തന്നെ പ്രഭാവതി കാറിൽ കയറിയിരുന്നു. എന്നിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോയി. ഹരീഷ് പാർവതിയോട് പറയുന്നു, മേഡം ഇനി എന്നും ഓഫീസിലേക്ക് വരണം. നോക്കട്ടെ എന്ന് പാർവതി. നോക്കിയാ പോരാ മേഡം, എന്നും വരണമെന്ന് മറ്റൊരാളും പറയുന്നു. ശരി ശരി, ഏതായാലും നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് ഒത്തിരി നന്ദിയുണ്ടെന്ന് പാർവതി അവരോട് പറയുന്നു.
ശേഷം പാർവതി അവിടെ നിന്ന് പോവാൻ തുടങ്ങുകയാണ്. വിശാലും പാർവതിയും അവിടെ നിന്ന് പോകുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിരിക്കുകയാണ് വിശാൽ. പാർവതിയും വിശാലും പുറത്തേക്ക് ഇറങ്ങി കാറിൽ നിന്നും. സാർ എന്താ സാർ എന്താ ഇവിടെ? ദേ നമുക്ക് വീട്ടിൽ പോണ്ടേ എന്നൊക്കെ പാർവതി ചോദിക്കുന്നു. എന്താ നമ്മൾ വീട്ടിലേക്കല്ലേ പോകുന്നത്, എന്താ ഇത്ര തിടുക്കമെന്ന് വിശാൽ. സാർ വേഗം എത്തണം, എനിക്ക് അവിടെ ഒത്തിരി ജോലികൾ ബാക്കിയുണ്ട്. തുണികൾ ഉണങ്ങാനിട്ടിരിക്കുന്നു, അത് എടുക്കണം. രാവിലെ കാപ്പിക്ക് വേണ്ടി അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് ദോശയ്ക്കരയ്ക്കണം. പിന്നെ അത്താഴം ഉണ്ടാക്കണം, അച്ഛന് മരുന്നെടുത്ത് കൊടുക്കണം. പോയാലുടനെ വീട് തുടച്ച് വൃത്തിയാക്കി വിളക്ക് കത്തിക്കണം. അങ്ങനെ അങ്ങനെ എനിക്ക് തൊട്ടും പിടിച്ചും ഒത്തിരി ജോലിയുണ്ട്. വിശാൽ പറയുന്നു, ഓഫീസിൽ വളരെ കണിശക്കാരിയായ ചെയർപേഴ്സൺ വീട്ടിൽ വന്നാൽ സകലമാന ജോലികളും ഒരു വീട്ടുജോലിയൊക്കെ പോലെ ചെയ്തുകൊണ്ടിരിക്കും. അതും കൃത്യതോടെ ഒരു മടിയും കൂടാതെ. ഇതൊക്കെ തനിക്ക് എങ്ങനെ സാധിക്കുന്നു? ഇത് കേട്ട് പാർവതി പറയുന്നു, അതിനുത്തരം സാറാണ്. സാർ തന്ന ധൈര്യവും പരിഗണനയും കൊണ്ടാണ് എനിക്കിങ്ങനെ ചെയ്യാൻ സാധിച്ചത്. എല്ലാം സാറിന്റെ കാരുണ്യം. ഇത് കേട്ട വിശാൽ പാർവതി തന്നെ ഇങ്ങനെ പ്രണയത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നാണത്തോടെ പാർവതിയും നിൽക്കുന്നുണ്ട്. നാണത്തോടെ വിശാലിനെ അങ്ങോട്ട് മാറ്റിയിട്ട് പാർവതി അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. വിശാൽ പാർവതിനെ സ്നേഹത്തോടെ വിളിച്ചിട്ട് പാർവതിയുടെ അരികിലേക്ക് വന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ പാർവ സത്യം പറയൂ എന്ന് വിശാൽ. ആ മാനേജറിന് പിന്നിൽ ആരോ ഉണ്ടെന്ന് താൻ പറഞ്ഞില്ലേ, അതാരാ? അവൻ കൃത്രിമത്വം കാണിച്ചു എന്ന് ബോധ്യപ്പെട്ടിട്ട് താനെന്താ മാനേജർക്കും അയാൾക്ക് പിന്നിലുള്ള ആൾക്കും മാപ്പ് കൊടുത്തത്? പറയൂ പാർവതി, താനെന്തിനാ അവരോട് ക്ഷമിച്ചത് എന്നൊക്കെ വിശാൽ. അത് സാർ, ഇവരെല്ലാം ദേവമ്മയുടെ കാലം മുതൽ നമ്മുടെ കമ്പനിയിൽ പ്രവർത്തിക്കുന്നവരാണ്. ചിലപ്പോൾ എന്തെങ്കിലും അശ്രദ്ധ കൊണ്ട് അവർക്ക് ചില പിഴവുകൾ സംഭവിച്ചേക്കാം. ഇപ്പോൾ അതിനെ വലുതായി കരുതി അവരെ ശിക്ഷിക്കാൻ പോയാൽ അവരുടെ കീഴിലുള്ളവർക്ക് അവർക്ക് മേലുള്ള വിശ്വാസം നഷ്ടപ്പെടില്ലേ? ഏതായാലും നമ്മളിപ്പോൾ അവരുടെ തെറ്റ് കണ്ടുപിടിച്ചാലും അതുകൊണ്ട് ഇനി അവർക്കൊരു പേടിയുണ്ടാവും. ഇനിയുള്ള ജോലികളെല്ലാം അവർ ശ്രദ്ധയോടെ ചെയ്യും, അത് ഉറപ്പാണ്. അതുകൊണ്ട് രഹസ്യം രഹസ്യമായിരിക്കട്ടെ. സാറിനെ അതേക്കുറിച്ച് ആലോചിച്ച് ടെൻഷനാകണ്ട എന്നും പാർവതി. ശേഷം അവര് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇതേ സമയം റിയ ഗായത്രിയുടെ വീട്ടിൽ നിന്നിങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും വിനയ് ഗാർഗിയെ ഒഴിവാക്കണം. അതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഒരു പ്രഗ്നൻസിയാണ്. ആ സമയത്താണ് വിനയ് റിയയുടെ അടുത്തേക്ക് വന്നത്. രണ്ടുപേരും ഒരു റൂമിൽ. ഹലോ, എന്തിനാണ് ഇങ്ങനെ ഒരു മുഖവര? തനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചൂടെ? അതിന് ഒരു മടിയും വേണ്ട, ഒരു ചിന്തയും വേണ്ട. തനിക്ക് ഇപ്പോൾ എന്താ വേണ്ടത് പറയടോ? തനിക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യുമെന്ന് വിനയ്. എന്തും ചെയ്യൂ എന്ന് റിയ ചോദിക്കുന്നു. വിനയ് എനിക്ക് വളരെയധികം ഇഷ്ടമായത് കൊണ്ടും എൻ്റേതായത് കൊണ്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ശരി പറയാം, നിങ്ങളുടെ ഭാര്യയാണോ അതോ ഞാനാണോ ബെറ്റർ? ഇത് കേട്ട് വിനയ് പറയുന്നു, അതിലെന്താ സംശയം, അത് താൻ തന്നെയാണ്. ഇതാണോ ചോദിക്കാൻ വന്നത്? ഏയ് അല്ല, പക്ഷേ എന്നാൽ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. എനിക്ക് വിനയ് ഒരു അവസരം തരണം. ഞാനാണോ ഗാർഗിയാണോ ബെറ്റർ എന്ന് തെളിയിക്കാനുള്ള ഒരവസരം, ഇതാണ് ഞാൻ ചോദിക്കാൻ വന്നത് എന്ന് അറിയാം. താൻ ഇത്രയേ ഉള്ളോ? താനാണ് ബെറ്റർ എന്ന് ഗാർഗിയെ ബോധ്യപ്പെടുത്താൻ ഒരവസരം ഞാൻ തരാം, താനൊന്ന് വെയിറ്റ് ചെയ്യാം. വിനയ്ക്ക് എന്തൊക്കെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് എനിക്കറിയാം, എന്നാലും അത് അവരുടെ മുന്നിൽ തെളിയിക്കുമ്പോൾ ഒരു സന്തോഷം. ആ സമയം വിനയ്ക്ക് ജ്യൂസുമായി ഗാർഗി അവിടെ എത്തി. വിനയ്ക്ക് ജ്യൂസ് ഗാർഗി കൊടുത്തപ്പോൾ അത് പിടിച്ചു വാങ്ങി റിയ തന്നെ കുടിച്ചു. എന്താടി ഇത്, ഇതാണോ ജ്യൂസ്? ഇതിനൊട്ട് മധുരമില്ലല്ലോ, ഒടുക്കത്തെ പുളിയും എന്ന് റിയ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ, ഞാനിത് കുടിച്ചു നോക്കിയിട്ടാ കൊണ്ടുവന്നത്. അന്നേരം ഇതിൽ അത്യാവശ്യത്തിന് മധുരമുണ്ടല്ലോ, ഇപ്പോ ഈ പുളി എവിടുന്ന് വന്നതാണെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യുകയാണ് റിയ, ഇത് കുടിച്ചു നോക്കിയിട്ടാണോ കൊണ്ടുവന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ, എൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്ന ജ്യൂസ് ഞാൻ കുടിക്കുന്നില്ല, എന്താ തെറ്റ്? ഞാനിത് ഇതേ ഗ്ലാസ്സിൽ നിന്ന് കുടിച്ചു നോക്കിയിട്ട് തന്നെയാണ് കൊണ്ടുവന്നത് എന്ന് ഗാർഗി. അപ്പോൾ ഞാൻ നിന്റെ എച്ചിലാണോ കുടിക്കേണ്ടത്? അതാണോ ഞാൻ കുടിക്കേണ്ടത് എന്നൊക്കെ അറിയാം. ഞാൻ കുടിച്ച ജ്യൂസ് നിനക്ക് എച്ചിലായിട്ട് തോന്നും അല്ലേ? അപ്പൊ കുറച്ചു കാലം എന്നോടൊപ്പം കഴിഞ്ഞ എൻ്റെ ഭർത്താവോ? ഇതേ ബ്രാൻഡ് ന്യൂ ഒന്നുമല്ല. ഇപ്പൊ എന്താ വോമിറ്റിങ് വരുന്നില്ലേ? സാർ എന്തായാലും റിയ കുടിച്ച് എച്ചിലാക്കിയ ജ്യൂസ് കുടിക്കണ്ട, സാറിനുള്ള ജ്യൂസ് ഞാൻ വേറെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഗാർഗി പോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് റിയ. ശേഷം പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ് വിനയ്. പ്രഭാവതിയും അവിടെ എത്തി. എന്താടാ, എന്താ നിനക്ക് പറയാനുള്ളത് പറഞ്ഞതെന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ വിനയ് പറയുന്നു, അതമ്മേ, ഈ ഗാർഗിയും റിയയും ഒരേ വീട്ടിൽ താമസിക്കുന്നത് പ്രശ്നമാണ് എന്ന് വിനയ്. അതിന് നീ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഗാർഗി എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് ദിവസം അവളുടെ വീട്ടിലേക്ക് അയച്ചാലോ എന്നാ ഞാൻ ചിന്തിക്കുന്നത്. കുറച്ച് ദിവസം അവള് അവളുടെ അച്ഛന്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് വിനയ് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഗാർഗിയുടെ സമ്മതം ഇവിടെ ആർക്ക് വേണം എന്ന് വിനയ് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഗാർഗിയുടെ സമ്മതം വേണ്ട, പക്ഷേ ഗാർഗിയെ ഇവിടുന്ന് അച്ഛന്റെ അടുത്തേക്ക് പറഞ്ഞു വിടണമെങ്കിൽ ഗോപിയേട്ടന്റെയും വിശാലിന്റെയും സമ്മതം വേണം. അവർ രണ്ടുപേരും ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ശരാ, അത് വലിയൊരു ടാസ്ക് ആണല്ലോ എന്ന് വിനയ്. നീ ഒരു കാര്യം ചെയ്യേ, കുറച്ച് ദിവസം കൂടി റിയയുടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറയും, അല്ലാതെ ഗാർഗിയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല എന്ന് വിനയ് ചോദിക്കുന്നു. ഇല്ല മോനെ, ഗാർഗിയെ നിർബന്ധിച്ച് ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കിയാൽ അതിവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഒരു താൽക്കാലിക മാർഗം. അല്ലമ്മേ, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, പ്രതാപനങ്ങൾ എവിടെ? ഇവിടെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? അവനെ ആ പാർവതി ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. അവൾക്ക് പ്രതാപൻ എന്റെ കൂടെ ഇവിടെ താമസിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞ അതാണ് കാരണം, അല്ലാതെ എന്റെ കാരണം പറഞ്ഞാണ്ടാ അവനെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത്. അപ്പോ പാർവതി അത്രയ്ക്ക് അഹങ്കാരിയാണോ എന്നെ വിനയ് ചോദിച്ചപ്പോൾ വീണ്ടും പ്രഭാവതി പറയുന്നു, ഒന്നും പറയണ്ട മോനെ, ആ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച പെൺരൂപമാണ് അവൾ. ഓ, അവളാള് കൊള്ളാലോ എന്ന് വിനയ്. ഇപ്പോ ഇവിടുത്തെ ഭരണം മുഴുവനും അവളുടെ കയ്യിലല്ലേ? വിശാലാണെങ്കിൽ അവളെ തലയിലെടുത്തല്ലേ വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾക്ക് അവൾക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് പ്രവർത്തിക്കാൻ പറ്റും എന്ന് പ്രഭാവതി പറയുന്നു. അപ്പോ അങ്ങനെയാണ് സിറ്റുവേഷൻ. ഇപ്പോ അങ്ങൾ എവിടെയുണ്ട് എന്ന് വിനയ്. അവൻ ഏതോ ഒരു ലോഡ്ജിൽ മുറി വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുകയാണെന്ന് പ്രഭാവതി പറയുന്നു. അത് വലിയ കഷ്ടമായി പോയല്ലോ എന്ന് വിനയും. കുഞ്ഞിലെ മുതൽ അമ്മക്കോഴിയുടെ ചിറകിനടിയിൽ കോഴിക്കുഞ്ഞ് വളരുന്നത് പോലെ എന്റെ നിഴൽ മാത്രം വളർന്നവനാണവൻ. പെട്ടെന്ന് എന്നെ വിട്ട് പോകേണ്ടി വന്നപ്പോൾ അവൻ ആകെ തളർന്നു പോയി. ഞാനും തളർന്നു പോയി. കഷ്ടമാണ് അവന്റെ അവസ്ഥ. കയ്യിൽ പണവുമില്ല, വരുമാനവുമില്ല. 3 നേരം ആഹാരം കഴിക്കണ്ടേ? ഇടയ്ക്ക് ഞാൻ പോയി കണ്ട് അത്യാവശ്യം ചെലവിനുള്ള സഹായം ചെയ്ത് കൊടുക്കും എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിനയ് പറയുന്നു, കേട്ടിട്ട് എനിക്ക് വിഷമം തോന്നും. എന്നെ വിപിനെയും എത്ര എടുത്തു നടത്ത ആളാണ്. എന്തെല്ലാം വികൃതികൾ ഞങ്ങൾ അങ്കിളിനോട് കാണിച്ചിരിക്കുന്നു. മിക്കവാറും എല്ലാ ദിവസവും ഞാൻ അതൊക്കെ ഓർക്കും. ഇവിടെ വരുമ്പോൾ അങ്കിളിനോടൊപ്പം ചേർന്ന് ശരിക്കും ആഘോഷിക്കാനാണ് ഞാൻ വിചാരിച്ചത്. ഷോ, ആലോചിക്കും തോറും പ്രയാസം കൂടുകയാണ്. എന്താ അങ്കിളിനെ ഇറക്കി വിട്ടപ്പോ അമ്മ ഇടപെട്ടില്ലേ? കൊള്ളാം, ഞാൻ ഇടപെട്ടിട്ട് എന്താടാ കാര്യം? അവളെ പിടിക്കുന്നിടത്തെ ഇവിടെ ഇപ്പോ കാര്യം നടക്കൂ. എടാ, ഞാൻ പറഞ്ഞ നിനക്ക് മനസ്സിലായില്ലേ എന്ന് പ്രഭാവതി. അല്ല, അവളെ ഒരു പട്ടിക്കാട്ടിലെ പെണ്ണല്ലേ എന്ന് വിനയ് ചോദിച്ചപ്പോൾ അതൊക്കെ പണ്ട്.
ഇപ്പോഴേ അവള് ഇരുതള മൂർച്ചയുള്ള വാളാണ്, ഏത് വശത്തൊട്ടാലും മുറിയും. നിനക്ക് കേൾക്കണോ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടൂ എന്ന് പറഞ്ഞ് എനിക്ക് താക്കീത് നൽകിയിരിക്കുകയാണ് അവൾ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിനയ് ചോദിക്കുന്നു, അമ്മ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞോ? എന്നാ അവളെ വിട്ടാ പറ്റില്ലല്ലോ, അവളെ ഞാൻ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല. അമ്മ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറയാൻ അവൾ ആരാ, അതെനിക്കൊന്ന് അറിയണമല്ലോ. ഇങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടെ വിനയ് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി വിനയെ തടയുന്നുണ്ട്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വീണ്ടും വിനയ് പറയുന്നു, എനിക്കൊന്നും കേൾക്കണ്ട, അമ്മ ഇങ്ങോട്ട് മാറിക്കേ. എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, കേട്ടേ പറ്റൂ എന്നൊക്കെ പ്രഭാവതി. അല്ല അമ്മ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞ വിവരം അച്ഛനും വിശാലും അറിഞ്ഞില്ലേ എന്ന് വിനയൻ ചോദിക്കുന്നു. ഇല്ല എടാ, അവർക്കെന്നല്ല, ഇവിടെ ആർക്കും ഇതൊന്നും അറിയില്ല, ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല. ഈ വിഷയം കൈകാര്യം ചെയ്യാനേ എനിക്ക് നന്നായിട്ടറിയാം. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണം, അത് ഞാൻ എടുത്തോളാം, നീ ഇതിൽ ഇടപെടണ്ട, ഇടപെടരുത് എന്ന് പ്രഭാവതി പറയുന്നു. ഞാൻ ഈ പറഞ്ഞതിന്റെ മനസ്സിരുന്നാൽ മതിയെന്നും പ്രഭാവതി പറയുന്നു. ശരി ആയിക്കോട്ടെ, പ്രതാപനങ്ങളുടെ ഇവിടെ തിരികെ കൊണ്ടുവരണം, കൊണ്ടുവന്നേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും. അമ്മ അതിനെ തടസ്സം നിൽക്കരുതെന്നും പാർവതിയുടെ കൊമ്പൊടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അവിടെ അഹങ്കാരം മെല്ലെ മെല്ലെ ഞാൻ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് വിനയ് അകത്തേക്ക് പോകുന്നു. അല്പം സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. ശേഷം ഗോപിനാഥ് ഭക്ഷണം കഴിക്കാനായി ടേബിളിന്റെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് പാർവതിയെ വിളിക്കുന്നുണ്ട്. പാർവതി ചായയുമായി അവിടേക്ക് വന്നു. എന്താ അച്ഛാ എന്ന് പാർവതി ചോദിച്ചപ്പോൾ ഗോപിനാഥ് പറയുന്നു, നീ മെഡിക്കാ മോളെ, നിന്നെ വിശാലിന്റെ ഭാര്യയായി ലഭിച്ചത് വളരെ നല്ല കാര്യമാണ്. ഭാഗ്യം എനിക്കാണ് അച്ഛാ, വിശാൽ സാറിന്റെ ഭാര്യയാകാൻ സാധിച്ചത് എന്റെ ഭാഗ്യമാണ്. അത് നിന്റെ വിനയം എളിമ, പക്ഷേ നിന്നെ ഈ കുടുംബത്തിന്റെ മരുമകളായി കിട്ടിയത് മഹാഭാഗ്യമാണെന്ന് ഞാൻ വെറുതെ അല്ല പറഞ്ഞത്. നീ ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്കും എന്റെ മകനും സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാം. അത്രയും ശ്രദ്ധയോടെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം നീ നോക്കി നടത്തുന്നത്. ഗായത്രിയും എങ്ങനെയായിരുന്നു എന്ന് വിഷമത്തോടെ ഗോപിനാഥ് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.